എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പരീക്ഷ എഴുതാതെ ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഗ്രാമീൺ ഡാക് സേവക് ജി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ നോട്ടിഫിക്കേഷൻ എപ്പോഴത്തേക്കുണ്ടാകും, അതുപോലെ തന്നെ എത്ര വേക്കൻസീസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നായിട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കാം. സോ ഗ്രാമീൺ ഡാക് സേവകിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിക്രൂട്ട്മെൻറ്റ് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയോടെ അവസാനിപ്പിക്കും. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഷോർട്ട് ലിസ്റ്റുകൾ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ കഴിഞ്ഞ തവണ ഈ ഒരു നോട്ടിഫിക്കേഷൻ രണ്ട് തവണ വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരി മാസത്തിലും അതുപോലെ തന്നെ ജൂലൈ മാസത്തിലും ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ജൂലൈ മാസത്തിലെ നോട്ടിഫിക്കേഷനിൽ മുപ്പതിനായിരത്തി നാൽപ്പത്തിയൊന്ന് ഒഴിവുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓഗസ്റ്റ് മൂന്നാം തീയതി മുതലാണ്, മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലായിരുന്നു നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വന്നിരുന്നത്. ആദ്യത്തെ ലിസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് പേരെയാണ് ആ ലിസ്റ്റിലുണ്ടായിരുന്നത്. അവസാനത്തെ ലിസ്റ്റ് ആറ് ലിസ്റ്റുകളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നോട്ടിഫിക്കേഷൻ വന്നിരുന്നുണ്ടായിരുന്നത്. ആറാമത്തെ ലിസ്റ്റിൽ മുന്നൂറ് പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ടോട്ടൽ ആറ് ലിസ്റ്റുകളായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷം അൻപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ഒഴിവുകൾ വരെ പല അൺഒഫീഷ്യലായിട്ടുള്ള സോഴ്സുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വേക്കൻസീസ് ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഒഫീഷ്യലല്ല. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജി ഡി എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത് A P post dot in അല്ലെങ്കിൽ India post G D S online dot G O V dot in, ഇതാണ് അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത് കഴിഞ്ഞ തവണത്തെക്കാളും കൂടുതൽ വേക്കൻസീസ് തന്നെയാണ്. സോ അതിന് കുറച്ചധികം കാരണങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ജി ഡി എസിൻ്റെ വേക്കൻസീസ് നമുക്ക് വരുന്നതെന്ന് നോക്കാം. ആ ട്രാൻസ്ഫർ, അതായത് ആ ജി ഡി എസ്സുകാർക്ക് ഒരു വർഷം അവരുടെ സേവനം പൂർത്തിയാക്കിയതിന് ശേഷം ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയുണ്ട്. സോ ട്രാൻസ്ഫർ നടപടികൾ കഴിഞ്ഞ തവണത്തെ പൂർത്തിയായിട്ടുണ്ട് ഓൾറെഡി. പിന്നീട് ആ പ്രൊമോഷൻ ടെസ്റ്റുകൾ ജി ഡി എസിന് മൂന്ന് വർഷം പൂർത്തിയാക്കി കഴിയുമ്പോൾ multi tasking staff M T S exam എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ അഞ്ച് വർഷം പൂർത്തിയാക്കുന്നവർക്ക് പോസ്റ്റ്മാന്, അതുപോലെ തന്നെ മെയിൽ ഗാർഡ് എക്സാംസ് എഴുതാൻ സാധിക്കുന്നതാണ്. Limited department competitive examination L D C examination വഴിയാണ് ഈ ഒരു പ്രൊമോഷൻ ലഭിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു ടെസ്റ്റുകൾ ഓൾറെഡി പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് ഡിലേ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടുകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഏതെങ്കിലും ജി ഡി എസ് പോസ്റ്റിലെ ആളുകൾ റെസിഗ്നേഷൻ ചെയ്തതോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് നടപടികളോ മൂലമൊക്കെ ആ പോസ്റ്റുകൾ വേക്കൻ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും അവസാനം വന്ന ഷോർട്ട് ലിസ്റ്റിൽ മുന്നൂറ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇതിൽ തന്നെ എല്ലാവരും ഈ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല. സോ കഴിഞ്ഞ ആ ഒരു വർഷത്തെ നോട്ടിഫിക്കേഷനിൽ വന്ന വേക്കൻസീസിൽ തന്നെ കുറച്ച് വേക്കൻസീസ് ഈ വട്ടവും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വരുന്ന വേക്കൻസീസ് അറുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ജി ഡി എസ് ജീവനക്കാർ റിട്ടയർ ചെയ്യുമ്പോഴുണ്ടാകുന്ന വേക്കൻസീസാണ്. സോ ഈ വർഷം ഇതിനൊക്കെ പുറമെ കുറച്ചധികം അവസരങ്ങൾ ജി ഡി എസ്സുകാർക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു റിക്രൂട്ട്മെൻറ്റും കൂടെ പൂർത്തിയായതിനു ശേഷമായിരിക്കും ജി ഡി എസിന് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുള്ളത്. അതായത് ഡൽഹി സർക്കിളിൽ postman, M D S, mail guard ഈ ഒരു വേക്കൻസീസ് ധാരാളമായിട്ട് വന്നതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഡ്രൈവ് ഈ ഒരു വേക്കൻസീസ് ഫില്ല് ചെയ്യാനായിട്ട് നടക്കുന്നുണ്ട്. Limited Department Competitive Examination L D C എക്സാമിനേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നടന്ന എൽ ഡി സി എക്സാമിനേഷനിൽ ക്വാളിഫൈ ആയിട്ടുള്ള ജി ഡി എസ്സുകാർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക്, ഡൽഹി സർക്കിളിലെ ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ള വില്ലിങ്നെസ് കൊടുക്കാനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സമയം അവസാനിക്കുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതിയാണ്. ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഈ ഒരു സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഒരു സമയം അവസാനിക്കുന്നത്. സോ ഇതിൻ്റെ റിസൾട്ട് കൂടെ വന്നതിന് ശേഷമായിരിക്കും കേരള സർക്കിളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിസൾട്ട് ഡിലേ ആയിരുന്നു. സോ കേരള സർക്കിളിലെ ആളുകൾക്കൂടെ വില്ലിങ്നെസ് അറിയിച്ചു കഴിയുമ്പോൾ ഫെബ്രുവരി ഇരുപത് വരെ ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെയും കൂടെ റിസൾട്ടുകളും അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റിനും ശേഷമായിരിക്കും ഈ വർഷത്തെ ജി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുള്ളത്. വളരെയധികം വേക്കൻസീസാണ് ഡൽഹി സർക്കിളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറോളം വേക്കൻസീസ്, പോസ്റ്റ്മാൻ ആയിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് ഒഴിവുകൾ, മെയിൽ ഗാർഡ് പതിമൂന്ന് ഒഴിവുകൾ, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ഒഴിവുകൾ. ഇത്രയും ഒഴിവുകളാണ് ഡൽഹി സർക്കിളിൽ ഫില്ലാകാനുള്ളത്. അപ്പോൾ കേരള സർക്കിളിൽ നിന്ന് തന്നെ നല്ലൊരു ശതമാനം ജി ഡി എസ്സുകാർ വില്ലിങ്നെസ് കൊടുക്കാനും ഡൽഹി സർക്കിളിലേക്ക് പ്രൊമോഷൻ വാങ്ങി മാറാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധത്തിലും കുറേയധികം വേക്കൻസീസ് ജി ഡി എസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. സോ ഏതായാലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിന് മുകളിലോട്ടുള്ള ഒരു വേക്കൻസീസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജി ഡി എസിൻ്റെ നോട്ടിഫിക്കേഷനിൽ കേരള സർക്കിളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഈ ഒരു ജി ഡി എസ് നോട്ടിഫിക്കേഷന് മുൻപേ ചെയ്യാനുള്ളതെന്ന് നോക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള ഓരോ സർക്കിൾ വൈസ് വേക്കൻസീസ് എവിടൊക്കെയാണെന്ന് നമുക്കിപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ ഈ ഒരു വെബ്സൈറ്റിൽ A P post dot in വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ ഇതൊന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുക. അതായത് കഴിഞ്ഞ വർഷം നടന്ന ആ ഒരു റിക്രൂട്ട്മെൻറ്റിൽ അൺഫിൽഡായിട്ട് ഈ വട്ടവും വരുന്ന ആ വേക്കൻസീസ് എവിടൊക്കെയാണോ അവിടെ നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞവർക്ക് ജോലി ലഭിക്കാനായിട്ട് E W S, O B C പോലെയുള്ള റിസർവേഷനുള്ള സീറ്റുകളിൽ നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സോ നിങ്ങൾ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് ലഭ്യമാണോ, നിങ്ങൾക്കത് അതിനുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെ നേരത്തെ തന്നെ ചെക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇ ഡബ്ല്യു എസ് റിസർവേഷനൊക്കെ ഉള്ള ആ ഒരു വേക്കൻസീസിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് ജോലി കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. ഏതായാലും നമ്മളുടെ പഴയ വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഈ വർഷത്തെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് എന്നാകും എന്നുള്ളത്. അപ്പോൾ എക്സാക്ട് ഡേറ്റ് നമുക്ക് പറയാറായിട്ടില്ലെങ്കിലും ഏകദേശം മാർച്ച് മാസത്തിൽ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. വേക്കൻസീസ് ഒട്ടും കുറയില്ല. അതുപോലെ തന്നെ Gramin Dak Sevak, branch post master, assistant branch post master ഇവരുടെ സാലറി, അതുപോലെ തന്നെ ജോബ് പ്രൊഫൈലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള വീഡിയോസ് നമ്മളുടനെ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക.